കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Keerampara saint Sebastian's ഇടവക ഫാമിലി അപ്പസ്റ്റലേറ്റിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ നിർധനരായ അൻപത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ആയിരത്തി അഞ്ഞൂറ് രൂപ മൂല്യമുള്ള കിറ്റുകളാണ് വിതരണം ചെയ്തത്. കിറ്റുകളുടെ വിതരണോദ്ഘാടനം വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ നിർവഹിച്ചു.
ഈ ഇടവകയിലെ ഏകദേശം ഇരുപതോളം കുടുംബങ്ങളിൽ കിറ്റുകൾ എത്തിച്ചിരുന്നു. ഇപ്പൊ ഇന്ന് അൻപത് കുടുംബങ്ങൾ. ഇനിയുള്ള വരും മാസങ്ങളിലാണേലും തീർത്തും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള വീടുകളിലെല്ലാം നമ്മൾ ഇതുപോലെ കിറ്റുകൾ കൊടുക്കും. എനിക്ക് പലരുടെയും പേര് പറയാൻ അവ- അവകാശമില്ല. കാരണം സാമ്പത്തികമായിട്ട് സഹായം ചെയ്തവരൊന്നും പേര് പറയരുതെന്നാണ് എന്നോട് പറഞ്ഞത്. അവരെയൊക്കെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു, നന്ദിയോടുകൂടി ഓർക്കുന്നു. നമ്മുടെ ഇടവകയില് ഒരു പരിധിയിൽ ഏഹ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് എല്ലാവരുടെയും വീടുകളിൽ, അത് ഒരു വ്യത്യാസവും കൂടാതെ എല്ലാവരുടെയും വീടുകളിൽ ഇന്ന് കിറ്റെത്തും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഇടവകയിൽ ഓണം എല്ലാ വീടുകളിലും ഏഹ്, സാമ്പ- ഏഹ്, സമ്പത്തമായിട്ട് വളരെ സമൃദ്ധമായിട്ട് ഇത്തവണ ഓണം നടക്കുന്നതിൽ ഒരു സംശയവുമില്ല.
ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഭാരവാഹികൾ വികാരിയുടെ കയ്യിൽ നിന്നും കിറ്റുകൾ ഏറ്റുവാങ്ങി. തുടർന്ന് ഭാരവാഹികൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വീടുകളിൽ കിറ്റുകൾ എത്തിച്ചു നൽകി. ഫാമിലി അപ്പോസ്റ്റലേറ്റ് പ്രസിഡന്റ് ഷോജി കണ്ണമ്പുഴ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വരും മാസങ്ങളിലും ഇത്തരം ചാരിറ്റി കിറ്റുകൾ നൽകാൻ പദ്ധതിയിടുന്നതായി അദ്ദേഹം പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.